നമസ്കാരം. കേരളത്തിലെ ഏത് ജില്ലയാണ് 8 ഇനങ്ങളിൽ ജൈവ വൈവിധ്യ പ്രതീകങ്ങൾ തെരഞ്ഞെടുത്തു എന്ന് പ്രഖ്യാപനം നടത്തിയത്? അപ്പോൾ കേരള സംസ്ഥാനത്തെ ഏത് ജില്ലയാണ് 8 ഇനങ്ങളിൽ ജൈവ വൈവിധ്യ പ്രതീകങ്ങൾ തെരഞ്ഞെടുത്തു എന്ന പ്രഖ്യാപനം നടത്തിയത്? കോഴിക്കോട് ജില്ലയാണ്. ഈ കോഴിക്കോട് ജില്ല ഏതൊക്കെ ഇനങ്ങളിലാണ് ഇത് തിരഞ്ഞെടുത്തത് അല്ലെങ്കിൽ പ്രഖ്യാപനം നടത്തിയത് നമുക്ക് നോക്കാം. കോഴിക്കോട് ജില്ലയുടെ പുഷ്പമായിട്ട് തിരഞ്ഞെടുത്തത് അതിരാണി പുഷ്പത്തെയാണ്. അപ്പോൾ അതിരാണി പുഷ്പത്തെയാണ് കോഴിക്കോട് ജില്ലയുടെ പുഷ്പമായിട്ട് തിരഞ്ഞെടുത്തത്. അതുപോലെ കോഴിക്കോട് ജില്ലയുടെ ഒരു പക്ഷിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് മേനിപ്പൊന്മാൻ എന്ന പക്ഷിയാണ്. അപ്പോൾ മേനിപ്പൊന്മാൻ എന്ന പക്ഷിയാണ് കോഴിക്കോട് ജില്ലയുടെ പക്ഷിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. അതേപോലെ കോഴിക്കോട് ജില്ലയുടെ ശലഭം ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് മലബാർ റോസ്. അപ്പോൾ മലബാർ റോസാണ് കോഴിക്കോട് ജില്ലയുടെ ശലഭമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. അതേപോലെ കോഴിക്കോട് ജില്ലയുടെ വൃക്ഷമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഈയകമാണ്. അപ്പോൾ കോഴിക്കോട് ജില്ലയുടെ വൃക്ഷമായി തിരഞ്ഞെടുക്കപ്പെട്ടത് എന്താണ്? ഈയകമാണെങ്കിൽ കോഴിക്കോട് ജില്ലയുടെ തന്നെ പൈതൃക വൃക്ഷമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഈന്താണ്. അപ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട്. കോഴിക്കോട് ജില്ലയുടെ വൃക്ഷമായി തിരഞ്ഞെടുക്കപ്പെട്ടത് അല്ലെങ്കിൽ പ്രഖ്യാപിക്കപ്പെട്ടത് ഏതെന്ന് ചോദിച്ചാൽ ഈയകവും പൈതൃക വൃക്ഷമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഈന്തുമാണ്. അതേപോലെ കോഴിക്കോട് ജില്ലയുടെ ജലജീവിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് നീർനായാണ്. കോഴിക്കോട് ജില്ലയുടെ ജലജീവിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് എന്താണ്? നീർനായയാണെങ്കിൽ കോഴിക്കോട് ജില്ലയുടെ മത്സ്യമായി തിരഞ്ഞെടുക്കപ്പെട്ടത് പാതാള പൂന്താരകൻ എന്ന മത്സ്യത്തെയാണ്. അപ്പോൾ കോഴിക്കോട് ജില്ലയുടെ ജലജീവിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് നീർനായയും കോഴിക്കോട് ജില്ലയുടെ മത്സ്യമായി തിരഞ്ഞെടുക്കപ്പെട്ടത് പാതാള പൂന്താരകൻ എന്ന മത്സ്യത്തെയുമാണ്. അതേപോലെ ഒരെണ്ണം കൂടിയുണ്ട്. കോഴിക്കോട് ജില്ലയുടെ മൃഗത്തെ തിരഞ്ഞെടുത്തത്. കോഴിക്കോട് ജില്ലയുടെ മൃഗമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഈനാമ്പേച്ചിയാണ്. അപ്പോൾ കോഴിക്കോട് ജില്ലയുടെ മൃഗമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഈനാമ്പേച്ചിയാണ്. അപ്പോൾ 8 ഇനങ്ങളിൽ ജൈവ വൈവിധ്യ പ്രഖ്യാപനം നടത്തിയ കേരളത്തിലെ ജില്ല കോഴിക്കോട് ജില്ലയാണ്. അത് ഏതൊക്കെ ഇനങ്ങളിലാണ്, എന്തൊക്കെ കാര്യങ്ങളാണെന്ന് നമുക്ക് ഒന്നുകൂടി നോക്കാം. കോഴിക്കോട് ജില്ലയുടെ പുഷ്പം അതിരാണി, പക്ഷി മേനിപ്പൊന്മാൻ, അതുപോലെ ശലഭമായി തിരഞ്ഞെടുക്കപ്പെട്ടത് മലബാർ റോസ്, അതുപോലെ വൃക്ഷമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഈയകമാണെങ്കിൽ പൈതൃക വൃക്ഷമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഈന്തും, അതുപോലെ കോഴിക്കോട് ജില്ലയുടെ ജലജീവിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് നീർനായയാണെങ്കിൽ കോഴിക്കോട് ജില്ലയുടെ മത്സ്യമായി തിരഞ്ഞെടുക്കപ്പെട്ടത് പാതാള പൂന്താരകൻ എന്ന മത്സ്യമാണ്. അതേപോലെ കോഴിക്കോട് ജില്ലയുടെ മൃഗമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഈനാമ്പേച്ചിയും ആണ്.